കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകൻ നവനീത് ജോലിയിൽ പ്രവേശിച്ചു. തിരുവിതാംകൂർ devaswom board ഇലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഓവർസിയറായാണ് നിയമനം.
ഇന്ന് രാവിലെ 11:15-ഓടെയാണ് kottayam തിരുനക്കരയിലുള്ള തിരുവിതാംകൂർ devaswom board ഇന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലെത്തി ജോലിയിൽ പ്രവേശിച്ചത്. വൈക്കം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ഓവർസിയറായാണ് നിയമനം. 2 വർഷത്തെ പ്രൊബേഷൻ കാലാവധിക്ക് ശേഷം സ്ഥിര നിയമനം നൽകും. ഈ മാസം ആദ്യം നിയമന ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. നവനീത് ജോലിയിൽ പ്രവേശിച്ചതോടെ ബിന്ദുവിന്റെ കുടുംബത്തിന് സർക്കാർ നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും നടപ്പിലായെന്ന് മന്ത്രി VN vasavan പറഞ്ഞു.
ആ കുടുംബത്തിനെ എല്ലാ അർത്ഥത്തിലും ഗവൺമെന്റ് ചേർത്ത് പിടിച്ച് എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നു.
അല്ല, ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ച മിനിസ്റ്ററിനും സാമൂഹിക പ്രവർത്തകർക്കും മാധ്യമ പ്രവർത്തകർക്കും ജനങ്ങൾക്കും എല്ലാം ഞാൻ എൻ്റെ നന്ദി പറയുന്നു.
ബിന്ദുവിന്റെ മകൾ നവമിയുടെ ചികിത്സ പൂർണ്ണമായും സർക്കാർ ഏറ്റെടുത്തതിനൊപ്പം കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായവും നൽകിയിരുന്നു. Reporter, Kottayam.